ഹേ ഗായ്സ്, സോ എനിക്ക് ഈ പണ്ട് മുതലേ ഈ സർപ്രൈസ് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വലിയ സർപ്രൈസ് ഒന്നുമല്ല, കുട്ടി കുട്ടി സർപ്രൈസ്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ബീന ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. പക്ഷേ ബീന ചേച്ചിനോട് പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ സർപ്രൈസായിട്ടാണ് പോകുന്നത്. ഇത് വലിയ സർപ്രൈസ് ഒന്നുമല്ല, എന്നാലും കുട്ടിയൊരു സർപ്രൈസാണ്. അപ്പം ഇത് ആരോടും തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പെട്ടെന്ന് ഡിസൈഡ് ചെയ്തിട്ട് പെട്ടെന്ന് വന്നതാണ് കേട്ടോ. അത് ഒരു ഐഡിയ ഇല്ലാണ്ട് ഞങ്ങളുടെ 3:35-നായിരുന്നു ട്രെയിന്. ഞങ്ങൾ റെഡി ആയത് തന്നെ 2:45 ആയി. അപ്പം പെട്ടെന്ന് എടുത്തൊരു ഡിസിഷൻ ആയിരുന്നു. അപ്പം എന്തായാലും സർപ്രൈസ് ആവുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ പപ്പ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞാനും അമ്മയും മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ബീന ചേച്ചിയുടെ വീട് ഉടുപ്പിയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാംഗ്ലൂർ വരെ ട്രെയിനിൽ പോവും, അവിടുന്ന് ഞങ്ങൾ ബസ്സിന് പോവും. ഞങ്ങൾ പിന്നെ ട്രെയിനൊക്കെ കയറി, അമ്മ ഒരു ഭാഗത്ത് ഞാനൊരു ഭാഗത്തൊക്കെ ആയിട്ടാണ് ഇരുന്നത്. കാരണം ഞങ്ങൾ റിസർവേഷനിലാണ് കേട്ടോ കയറിയത്. ഭാഗ്യത്തിന് TT ഒന്നും വന്നില്ല. അപ്പോൾ ഞങ്ങൾ സുഖസുന്ദരമായി ഇരുന്നിട്ട് ഞങ്ങൾ വിശാലമായി ഇരുന്നിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അടുത്തെത്തും തോറും എക്സൈറ്റ്മെൻറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബീന ചേച്ചി എങ്ങനെയായിരിക്കും ഇതിനെ റിയാക്ട് ചെയ്യാൻ പോകുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ആക്ച്വലി എന്തായാലും ഞെട്ടും ബീന ചേച്ചി. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോയത് ബസ് സ്റ്റാൻഡിലേക്ക്.
ഞാനൊരു കാര്യം പറയാം. ഈ മാംഗ്ലൂർ ഓട്ടോറിക്ഷയിൽ പോകുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ, വെരി ഡിസ്ഗസ്റ്റിംഗ്. വണ്ടിയൊക്കെ എടുത്തിട്ട് പോകുന്ന കാരണം ഒരു പേടിയോ ഒരു ഭയം ഒന്നുമില്ല. അങ്ങ് ചേറ് പാഞ്ഞൊക്കെ പോകുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഈ മാംഗ്ലൂരിൽ ഓട്ടോറിക്ഷയിലൊക്കെ കയറിയാൽ. വണ്ടിയൊക്കെ ഇങ്ങനെ തൊട്ട് മുട്ടിക്കൊണ്ടൊക്കെയാണ് പോകുന്നത്. നമ്മളിനി ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇനി നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് അവിടുന്ന് നമ്മൾ ഡയറക്റ്റ് അവിടുത്തെ എക്സ്പ്രസ് ബസ്സുണ്ട്, ബാക്ക് ടു ഉടുപ്പിയിലേക്കുള്ള ബസ്. ആ ബസ്സിൽ കയറിയിട്ട് നമ്മൾ പോകും.
ഞങ്ങൾക്ക് ട്രെയിൻ കയറി മുതൽ ചെറിയ വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ ട്രെയിൻ കിട്ടുമോ ഓർത്തിട്ട് ഞങ്ങൾ ഭക്ഷണം മര്യാദയ്ക്ക് കഴിച്ചിട്ട് പോലുമില്ല, ഉച്ചഭക്ഷണം. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറുന്ന മുന്നേ തന്നെ ഞങ്ങളൊരു സമൂസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നെ വെള്ളമൊക്കെ കുടിച്ചപ്പോഴാണ് ഇച്ചിരി സമാധാനമായത്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറുമ്പോൾ അവിടെ നിന്നാണല്ലോ സ്റ്റാർട്ടിങ് ബസ്. അപ്പോൾ നമുക്ക് സീറ്റൊക്കെ കിട്ടും. പിന്നെ കുറച്ച് മുന്നോട്ട് പോയാൽ തന്നെ ഭയങ്കര തിരക്കായിരിക്കും ബസ്സിൽ. എപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. കുറച്ച് മുന്നോട്ട് അങ്ങോട്ട് പോകുമ്പോൾ നല്ല തിരക്കായിരിക്കും. പക്ഷേ നമ്മൾ സേഫായിട്ട് സീറ്റിലൊക്കെ ഇരുന്ന് സുഖമായിട്ടാണ് വന്നത്. ആക്ച്വലി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. ഇനി ഈവനിങ് ആയതുകൊണ്ട് നല്ല രീതിക്ക് ട്രാഫിക് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുന്നോട്ടൊക്കെ പോകുമ്പോൾ ഫ്രീ റോഡാണ് കേട്ടോ. വൺ വേ റോഡായതുകൊണ്ട് ഫ്രീ ആയിട്ട് നമുക്ക് നല്ല സുഖമായിട്ട് നല്ല സ്പീഡ് ഉണ്ടായിരുന്നു. ഫൈനലി ഞങ്ങൾ ഉടുപ്പിയിലെത്തി. ഞങ്ങൾ ഉടുപ്പിയിലെത്തുമ്പോൾ തന്നെ 7 ഒക്കെ ആയിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ ഓട്ടോ എടുത്ത് അവരുടെ വീട്ടിലേക്ക് നേരെ പോവുമായിരുന്നു ഗൈസ്. പിന്നെ അടുത്തെത്താറായപ്പോൾ എക്സൈറ്റ്മെൻറ്റ് കൂടി, എങ്ങനെയെങ്കിലും പെട്ടെന്ന് എത്തിയാൽ മതി എന്നൊക്കെയാണ് തോന്നിയത് ഗൈസ്. ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾ ബീന ചേച്ചിനെ കണ്ടു. ബീന ചേച്ചി ആകെ ഷോക്കായിരുന്നു. ബീന ചേച്ചിക്ക് എന്താ ഒന്നും പറയാൻ സ്റ്റക്കായിരുന്നു പുള്ളിക്കാരത്തി. തുത്തമ്മ ആയാലും ഫുൾ സ്റ്റക്കായിരുന്നു. പക്ഷേ റിയാക്ഷൻ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി, അവരെ ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. വീഡിയോസ് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye.